സ്വഹാബികൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്, റമദാൻ കഴിഞ്ഞാൽ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും കൂടുതൽ നോമ്പനുഷ്ഠിച്ചിരുന്ന മാസം ശഅബാനായിരുന്നു എന്നാണ്. ഈ ദിവസം, ഈ മാസത്തിലാണ് നമ്മുടെ അമലുകൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്നത്. മഗ്ഫിറത്തും മർഹമത്തും ഒക്കെ അള്ളാഹുവിനോട് ചോദിക്കേണ്ട മാസമാണ്. ശഅബാൻ പതിനഞ്ചിന്റെ രാവിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഒന്നാം ആകാശത്തേക്ക് അള്ളാഹു തആല ഇറങ്ങുകയും അള്ളാഹുവിന്റെ അടിമകളോട് നിങ്ങൾക്ക് ഇസ്തിഗ്ഫാർ വേണോ എന്നോട് ചോദിക്കൂ, നിങ്ങൾക്ക് വിഭവങ്ങൾ വേണോ എന്നോട് ആവശ്യപ്പെടൂ, നിങ്ങൾക്ക് വേണ്ടതൊക്കെയും ചോദിച്ചു കൊള്ളുക എന്ന് പറയുമെന്നും ആ ദിവസത്തിൽ അള്ളാഹുവിന്റെ പ്രത്യേകമായ പാപമോചനങ്ങളെ സത്യവിശ്വാസികൾ കോശാരമായിട്ട് റബ്ബ് കൊടുക്കുമെന്നും ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് ആ പവിത്രമായ രാത്രിയെ ആരിഫീങ്ങളായ നമ്മുടെ മഹാന്മാർ വളരെ പ്രധാനപ്പെട്ട അമലുകളെ കൊണ്ട് ധന്യമാക്കാൻ പ്രേരിപ്പിച്ചത്. മൂന്ന് യാസീൻ ഓതുകയും ആ മൂന്ന് യാസീൻ സൂറത്തുകൾ അള്ളാഹുവിന്റെ മഗ്ഫിറത്തും അള്ളാഹു നൽകുന്ന റിസ്ഖിന്റെ വിശാലതയും മരണപ്പെട്ടു പോയവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയും ഒക്കെയായി ആയുസിന്റെ വർധനവിനു വേണ്ടി ആ മൂന്ന് യാസീനുകളെ ഉദ്ദേശിച്ചുകൊണ്ട് നിർവഹിക്കാനും അള്ളാഹുവിനോട് ദുആ ചെയ്യാനും ആരിഫീങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ സത്യവിശ്വാസികളായ ആളുകൾക്ക് ആത്മീയമായ സന്തോഷങ്ങൾ പകരുന്ന കാര്യങ്ങളാണ്. അത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുവാനും പരിശുദ്ധമായ റമദാനിലേക്ക് മനസ്സും ശരീരവുമൊക്കെ പൂർണ്ണമായി താല്പര്യപ്പെടുത്തി പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരു റമദാൻ കൊണ്ട് നമ്മൾ റമദാൻ നാളെയാണെന്ന് അറിയുമ്പോഴേക്ക് നമ്മുടെ ശരീരത്തെ അതിലേക്ക് മാറ്റിയെടുക്കാൻ കഴിയില്ല. ആ റമദാനിലേക്ക് വളരെ നേരത്തെ തന്നെ ഒരുങ്ങി തയ്യാറായി മനസ്സും ശരീരവുമൊക്കെ റമദാനിനെ സ്വീകരിക്കുവാൻ സന്നദ്ധമാകുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തിക്കാൻ ആ സമയങ്ങൾ നമ്മളെ സഹായിക്കും. ഈ പുണ്യമാക്കപ്പെട്ട രാവുകൾ നമ്മളെ സഹായിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.